ഹേ ഓൾ, അപ്പോൾ welcome back to new video. A day in my life ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും ലാസ്റ്റ് വരെ കാണുക, ഒരു നല്ല ട്വിസ്റ്റ് ഉണ്ട് ലാസ്റ്റിൽ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. Once again welcome back to our video. അപ്പോൾ ഇന്നെനിക്കൊരു ഓഫ് ഡേ ആണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ലോങ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു, ഒരു പ്രൊഡക്റ്റീവ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ വെള്ളമൊക്കെ കുടിച്ചു. രാവിലെ എഴുന്നേറ്റപ്പോൾ എന്തൊക്കെ ചെയ്യണമെന്ന് ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു ഫോണിലൊക്കെ നോക്കിയിട്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഫോണൊക്കെ മാറ്റി വെച്ചിട്ട് നമുക്ക് ഇന്നത്തെ കാര്യങ്ങളൊക്കെ അങ്ങ് തുടങ്ങാമെന്ന്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി റിപ്പബ്ലിക് ഡേ. അങ്ങനെ ഞാനൊരു ചോക്ലേറ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നു രാവിലെ. അത് കഴിഞ്ഞിട്ട് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഞാനിങ്ങനൊരു സാലഡായിരുന്നു ഉണ്ടാക്കി കഴിച്ചത്. ഇന്നത്തെ ദിവസം തന്നെ ഹെൽത്തിയും വെൽത്തിയും ആക്കി തീർക്കാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ എനിക്ക് നാട്ടിൽ നിന്ന് കൊടുത്തുവിട്ട പഴമൊക്കെ നന്നായിട്ട് പഴുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഇന്നത്തെ കാര്യപരിപാടികൾ തുടങ്ങാൻ പോവുകയായിരുന്നു. അങ്ങനെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു. ഞാൻ വിചാരിച്ചു അപ്പോൾ നമുക്കിന്ന് ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കാമെന്ന്. അങ്ങനെ എല്ലാം സെറ്റായി, മൈൻഡൊക്കെ സെറ്റായി, ചോറൊക്കെ റെഡിയായി, ചിക്കനൊക്കെ നന്നായിട്ട് സെറ്റാക്കി വെച്ചു. അതിന് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു. എന്നിട്ട് ഞാൻ നേരെ കുളിച്ചു. എന്നിട്ട് റെഡിയായി ഒരു ചന്ദനക്കുറിയൊക്കെ തൊട്ട് ചിക്കൻ കറിക്കാൻ പോവാണ്. നമ്മുടെ കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. അങ്ങനെ ലാസ്റ്റ് ഞാനൊരു ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ല കറിയായിരുന്നു, ഞാൻ വെച്ചതുകൊണ്ട് പറയല്ല. അപ്പോൾ thanks for watching.